എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഗ്ലൂക്കോമീറ്റർ ആണ് നോക്കുന്നത്. ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുന്നതല്ല, എന്നാലും ഇതിന്റെ കംപ്ലൈന്റ്, അതായത് ബാറ്ററി ഞാൻ നോക്കിയപ്പോൾ നല്ല ബാറ്ററിയാണ്, എന്നാൽ ഇത് വർക്ക് ആവുന്നില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിക്കളയാം. ഞാൻ ആദ്യം ഇതിന്റെ ബാറ്ററി ചെക്ക് ചെയ്തൊന്ന് കാണിക്കാം. ഇതിന്റെ അകത്തിരിക്കുന്നത് 3 വോൾട്ട് ബാറ്ററിയാണ്. അതായത് ഇതിന്റെ നമ്പർ 2030. ഈ ബാറ്ററിയുടെ നമ്പറിനെ കുറിച്ച് ചെറിയൊരു കാര്യം പറഞ്ഞു തരട്ടെ. 3 വോൾട്ടിന്റെ എന്ന ബാറ്ററി പല നമ്പറുകളിൽ വരുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു തരട്ടെ. ഈ കാണുന്ന ബാറ്ററി 1220 3 വോൾട്ടിന്റെ ആണ്. ഇത് വാച്ചിൽ വരുന്നതാണ്. ഇത് 2016, ഇതും വാച്ചിൽ വരുന്നതാണ്. ഇത് എല്ലാം 3 വോൾട്ട് ബാറ്ററിയാണ്. പക്ഷെ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഇതിന്റെ സൈസിന് വ്യത്യാസമുണ്ട്. ഈ സൈസ് തന്നെയാണ് അതിന്റെ നമ്പറിലും ഉള്ള വ്യത്യാസം. സൈസ് കൂടുന്നതിനനുസരിച്ച് ബാറ്ററിയുടെ കറണ്ടിലും വ്യത്യാസം വരും. ഇതിന്റെ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ 2.9 വോൾട്ട് ആണ് കാണിക്കുന്നത്. ഇതുപോലെയുള്ള 3 വോൾട്ട് ബട്ടൺസിൽ ചെക്ക് ചെയ്യുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണെന്ന് എങ്ങനെയാ അറിയാ? ഞാൻ പറഞ്ഞു തരാം. മീറ്റർ ഇല്ലാതെ ഈ ബാറ്ററി നല്ലതാണോ എന്ന് എങ്ങനെയാണ് ഞാൻ ചെക്ക് ചെയ്യണേന്നൊന്ന് എന്റെ രീതിയിൽ ഞാൻ കാണിച്ചു തരട്ടെ. അതായത് ഈ പ്ലസും മൈനസും നമ്മുടെ നാക്കിൽ ഒന്ന് ജസ്റ്റ് തൊട്ടാൽ മതി, ഒരു ചെറിയ തരിപ്പ് പോലെ ഉണ്ടാവും. അതിന്റെ അർത്ഥം ഈ ബാറ്ററി നല്ലതാണെന്നാണ്. ഇത് നാക്കിൽ വെക്കുമ്പോൾ നമുക്ക് തരിപ്പൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഈ ബാറ്ററി മോശമാണെന്നാണ്. ഞാൻ ഇത് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ ഇതാരും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ശരിക്കും മീറ്റർ വെച്ച് നോക്കുന്നതാണ് ശരിയായ രീതി. സംഭവം 3 വോൾട്ട് ബാറ്ററി ആണെങ്കിലും അതൊരു പുതിയ ബാറ്ററി ആണെങ്കിൽ 3.3 വരെ വോൾട്ട് അതിനകത്ത് കാണിക്കും. 3 വോൾട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വന്നു കഴിഞ്ഞാൽ ബാറ്ററി നല്ല അടിപൊളിയാണെന്നാണ് അർത്ഥം. എന്നാൽ 2.5 മുതൽ 2.9 വരെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നാണ് അർത്ഥം. എന്നാൽ 2.5-ന് താഴേക്കാണെങ്കിൽ അത് ചീത്തയാണെന്നാണ് അർത്ഥം. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് തുറക്കണേന്ന് നോക്കിയാലോ. നമുക്കിത് തുറക്കുന്നതിന് മുന്നേ ദാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ആദ്യം നമുക്ക് അഴിച്ചു മാറ്റാം. എന്നിട്ട് നിങ്ങളിത് തിക്കി തുറക്കാനായിട്ട് നോക്കരുത്, കാരണം ഇത് പൊട്ടിപ്പോവും. വേറെ എവിടെയെങ്കിലും സ്ക്രൂ ഉണ്ടോന്ന്, ഇപ്പൊ അതായത് ഇവിടെ ഒരു സ്റ്റിക്കർ കണ്ടില്ലേ കമ്പനിക്കാർ ഒട്ടിച്ചിരിക്കണേ, ഇവിടെ ജസ്റ്റ് ഈ നഖം വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് തടവി നോക്കുമ്പോ ദാ ഇവിടെ 2 ഹോൾ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ സ്റ്റിക്കർ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഞാനിത് തുറക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഉൾവശം. നമുക്കിനി ഈ ഒരു പോർഷൻ എടുത്ത് മാറ്റാം. ആദ്യം ഈ സ്പ്രിങ് എടുത്ത് മാറ്റി വെക്കാം.
ഇത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഈ സ്ട്രിപ്പ് കണക്ട് ചെയ്തിരിക്കുന്ന കണക്ടർ നല്ലപോലെ ക്ലാവ് പിടിച്ചിട്ടുണ്ട്. അതിന്റെ ആ ഗോൾഡ് കളർ ഇല്ലേ, അത് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ആ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സ്ട്രിപ്പ് പ്രോപ്പർ ആയിട്ട് റീഡ് ആവാനായിട്ട് സാധിക്കില്ല. ഇത് ക്ലീൻ ചെയ്തിട്ട് അല്പം പെട്രോളിയം ജെല്ല് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി, ഇത് റെഡി ആയിക്കോളും. ഇതിന്റെ ബോർഡും കൂടി ഒന്ന് അഴിച്ചു നോക്കാം. ഇതിന്റെ ഡിസ്പ്ലേ എന്തോ കംപ്ലൈന്റും കൂടി പറഞ്ഞായിരുന്നു. ഈ ബോർഡ് അഴിക്കാനായിട്ട് ഈ 4 സ്ക്രൂവും കൂടി നമുക്ക് ഊരി മാറ്റേണ്ടതുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ഈ ബോർഡ് വളരെ കെയർഫുൾ ആയിട്ട് പൊക്കിയെടുത്ത് വെക്കാം. ഈ കാണുന്നതാണ് ഡിസ്പ്ലേയിലേക്ക് പോകുന്ന കണക്ടർ. ഈ ഭാഗത്ത് എന്തെങ്കിലും കൊറോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നാലാണ് ഈ ഡിസ്പ്ലേക്ക് തകരാറ് വരുന്നത്. ചെറിയ രീതിയിലുള്ള ക്ലീനിങ് ഇതിനാവശ്യമാണ്. അതെങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഒരു പെൻസിലിന്റെ റബ്ബർ ഉപയോഗിച്ച് ഇത് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ റബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്ട്രിപ്പ് കണക്ടർ ക്ലീൻ ചെയ്യാം. ഇതിന് പെട്രോളോ തിന്നറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതാണ്, ECB cleaner. ഒരല്പം ടിഷ്യൂ പേപ്പറിനകത്ത് ഞാൻ ദേ ക്ലീനർ ഒഴിക്കുകയാണ്. നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ കമ്പിക്കൊന്നും കേട് വരാതെ നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കണ്ടോ, ഇപ്പൊ അതേ കണക്ടറൊക്കെ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി പമ്പ് വെച്ച് നല്ലപോലെ ഡ്രൈ ആക്കണം. ഒരു തരി പോലും ജലാംശം ഇതിൽ വരാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ബോർഡ് ക്ലിയർ ചെയ്തു. ഈ സ്ട്രിപ്പ് കണക്ടറിന്റെ അവിടെ ഡിസ്പ്ലേ കണക്ടറിന്റെ അവിടെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു ഡിസ്പ്ലേ, അതായത് ഈ ഡിസ്പ്ലേയും ഈ ബോർഡ് തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിട്ട് ഒരു റബ്ബർ കാണുന്നില്ലേ, ഈ റബ്ബറും കൂടെ നമുക്ക് ഇനി ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പൊ ബോർഡ് ക്ലീൻ ചെയ്തതുപോലെ തന്നെ നമ്മൾ ക്ലീനർ ഉപയോഗിച്ചിട്ട് ഈ റബ്ബർ കൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. വീണ്ടും ഇതോടെ ഡ്രൈ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്ത് നോക്കാം. വർക്ക് ചെയ്യുമെന്നറിയാലോ.
അപ്പൊ നമ്മുടെ ഗ്ലൂക്കോമീറ്ററിന്റെ പണി തീർന്നിട്ടുണ്ട്. ഇനി ഇത് റെഡി ആയോ എന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക കേട്ടോ. ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മള് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണേ. അപ്പൊ നമ്മുടെ ഗ്ലൂക്കോമീറ്റർ റെഡി ആയിട്ടുണ്ട്. എല്ലാരും കണ്ടില്ലേ? എനിക്ക് ഷുഗർ കുറവായിട്ടാണ് കാണിച്ചത്, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതുപോലുള്ള മീറ്ററൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു സെയിം മെത്തേഡാണ് ഡിജിറ്റൽ വാച്ചുകളിലും കാൽക്കുലേറ്ററിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തന്ന രീതിയിൽ ക്ലീൻ ചെയ്താൽ മതി. ഇതുപോലെയുള്ള ഡിസ്പ്ലേ ഉള്ള സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഗ്ലൂക്കോമീറ്റർ, വാച്ചുകളായിക്കോട്ടെ, കാൽക്കുലേറ്റർ ആയിക്കോട്ടെ, നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.